രണ്ടായിരത്തി പതിമൂന്നിൽ ജയിച്ചു, പതിനഞ്ചിൽ ജയിച്ചു, ഇരുപതിൽ ജയിച്ചു. മൂന്ന് തവണയായി വലിയ വിജയം നേടി അധികാരത്തിൽ തുടരുകയാണ് aam aadmi party. അവിടെ ആളുകൾക്ക് സ്വാഭാവികമായും ഒരു ഭരണവിരുദ്ധ വികാരം രൂപപ്പെടുക സാധാരണയല്ലേ? മറ്റ് പല സംസ്ഥാനങ്ങളിലും നമ്മളത് കാണുകയും ചെയ്തു. ഇപ്പൊ രണ്ടാമത്തെ കാര്യം, ധനുസുമോദ് പറഞ്ഞ പോലെ ഇത്തവണ വാഗ്ദാനങ്ങൾ മാത്രമാണ്, നടപ്പിലാക്കിയതിനെക്കുറിച്ചുള്ള ആത്മവിശ്വാസ പ്രകടനമല്ല. അതേ വാഗ്ദാനങ്ങൾ അതേ രൂപത്തിൽ ഇത്തവണ BJP നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ കാണണ്ടേ? ഞങ്ങളുടെ പ്രകടന പത്രിക നിങ്ങൾ കോപ്പി അടിച്ചില്ലേ എന്ന് manish sisodia ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഈ സൗജന്യങ്ങളെല്ലാം വാഗ്ദാനം ചെയ്യുന്നു, പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി വേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു എന്ന് മാത്രവുമല്ല, ആപ്പിന്റെ നേതാക്കൾ പലരും അഴിമതി ആരോപണത്തിന്റെ നിഴലിലുമാണ്. അതുകൊണ്ട് ഇത്തവണ ഈ ഞങ്ങൾ കടന്നുകൂടിയേക്കും എന്ന ഒരു ഒരു അറ്റം പറ്റം പ്രതീക്ഷ മാത്രമേ ആപ്പിനുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം കാണുകയും ചെയ്തല്ലോ.
അപ്പൊ എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ച് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഗോദി മീഡിയയുടെ ഭാഗമായിട്ട് നടത്തിയ എക്സിറ്റ് പോളുകൾ ഫലം മാത്രമാണ് എന്നുള്ളൊരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിഷാദ് പറഞ്ഞ പോലെ തന്നെ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോ നടത്തിയ കാര്യങ്ങളുടെ പേരിൽ വോട്ട് ചോദിക്കുന്നതും നടത്താൻ പോകുന്ന കാര്യങ്ങളുടെ കാര്യത്തിൽ വോട്ട് ചോദിക്കുന്നതും നമ്മൾ വലിയ വ്യത്യാസമുണ്ടല്ലോ. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് സ്ത്രീകൾക്ക് മാസം നൽകാം എന്ന് പറഞ്ഞിട്ട് ആം ആദ്മി ഇപ്പോൾ വോട്ട് ചോദിക്കുന്നത്. പക്ഷേ അത് വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസം നൽകാം എന്നുള്ളൊരു വാഗ്ദാനമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസും ആ തരത്തിലുള്ള ഒരു വാഗ്ദാനം തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ തരാം എന്നുള്ളൊരു കാര്യം കോൺഗ്രസും പറയുന്നുണ്ട്. മാത്രമല്ല, കോൺഗ്രസിന് ഈ വിശ്വാസ്യതയുള്ള നേതാക്കന്മാർ ഡൽഹിയിൽ ഇല്ലാത്തതുകൊണ്ട് അവർ ഇത് നടത്തിയ നടത്തി പരിചയമുള്ള നേതാക്കന്മാരെ ഇവിടെ എത്തിച്ചതിന് ശേഷമാണ് വാഗ്ദാനം നൽകുന്നത്. ഉദാഹരണത്തിന് തെലങ്കാനയിൽ നിന്നുള്ള രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രി എത്തുന്നു. അദ്ദേഹം പറയുന്നു, തെലങ്കാനയിൽ നടത്തിയ എല്ലാവിധ പരിഷ്കാരങ്ങളും ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസങ്ങളും ഞങ്ങൾ ഡൽഹിക്കാർ കൂടി നടത്താമെന്ന് പറയുന്നു. ഡി കെ ശിവകുമാർ കർണാടകയിൽ നിന്ന് ഡൽഹിയിൽ എത്തുന്നു, ഡൽഹിയിലെ ചുമതല ഏറ്റെടുക്കുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി ഡൽഹിക്കാരോട് പറയുന്നത് എന്തൊക്കെയാണോ കർണാടകയിൽ നടത്തിയത് ആ കാര്യങ്ങളെല്ലാം ഡൽഹിയിൽ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ജനവിശ്വാസം നേടിയ നേതാക്കന്മാരെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇത് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ പോലും അത് കോൺഗ്രസിന്റെ ഒരു വാഗ്ദാനം എന്ന രീതിയിൽ എത്രത്തോളം ജനം വിശ്വസിച്ചിട്ടു എന്നുള്ളൊരു കാര്യം സംശയകരമാണ്. കാര്യം എക്സിറ്റ് പോളുകളിൽ പോലും പരമാവധി ഒരു രണ്ട് സീറ്റ് തന്നെയാണ് കോൺഗ്രസിന് പറയുന്നത്. ഇവിടെ നമുക്കൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അഞ്ച് സീറ്റിന് ഉപരി അല്ലെങ്കിൽ അഞ്ച് സീറ്റ് വരെ കോൺഗ്രസ് നേടിയാൽ അതിന്റെ അർത്ഥം അവിടെ ആം ആദ്മിയുടെ വോട്ട് ഭിന്നിച്ചു പോകുന്നു എന്നുള്ളതാണ്, പ്രതിപക്ഷത്തിന്റെ വോട്ട് ഭിന്നിച്ചു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഒന്നോ രണ്ടോ സീറ്റ് നേടിയാൽ അല്ലെങ്കിൽ ഒരു അഞ്ച് സീറ്റോളം തന്നെ നേടിയാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് ആം ആദ്മി പാർട്ടിക്ക് തന്നെയായിരിക്കും. അവിടെ BJP അധികാരത്തിലെത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് തുറന്നിടുന്നത്. BJP ഇത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള ഒരു ശക്തമായ ഒരു കാരണം കൂടിയുണ്ട്. കാരണം ഈ രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നാം കാണുന്നത് ഏത് സ്ഥലത്തായാലും ഏത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും അവിടെ എല്ലാം പ്രധാനമായിട്ടുള്ള താരം നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത് ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിരുന്നത്. രാജസ്ഥാനിലായാലും മധ്യപ്രദേശിലായാലും ഛത്തീസ്ഗഡിലായാലും നമ്മൾ കണ്ടതാണ്. കാര്യം അവർക്കൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. ബി ജെ പിക്ക് ഇവിടെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായും നമ്മൾ മധ്യപ്രദേശിലെ കാര്യം പറയാറുണ്ട്. മധ്യപ്രദേശിലെ ഈ മോഹൻ യാദവ് മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്ന സമയത്ത് മോഹൻ യാദവ് ഏറ്റവും പിന്നിലിരിക്കുന്ന ഒരാളാണ്. അവസാനം അയാളാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖ്യമന്ത്രിയാകാൻ പോകുന്നതെന്നറിഞ്ഞ് ബാക്കിയുള്ള എം എൽ എമാർ, മുതിർന്ന എം എൽ എമാർ അടക്കമുള്ളവർ അവിടെ ഞെട്ടിപ്പോകുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു രീതിയിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തനം. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നതാണ് ഇപ്പോൾ മഹാരാഷ്ട്രയായാലും ഹരിയാന തെരഞ്ഞെടുപ്പായാലും അത് മോഡി ഒറ്റക്ക് നയിക്കുന്നു എന്നുള്ളൊരു കാര്യത്തിൽ നിന്ന് മാറി ഒരു സംഘടന മിഷണറി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിൽ വോട്ട് ചേർക്കുന്ന ഒരു കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ rahul gandhi കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ എഴുപത് ലക്ഷം വോട്ടുകളാണ് മഹാരാഷ്ട്രയിൽ മാത്രം ചേർത്തത്. അതായത് ഒരു ഹിമാചൽ പ്രദേശിലെ ഒരു മൊത്തം വോട്ടർമാരുടെ എണ്ണം മാത്രം എടുത്ത് ചേർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് congress ഈ കാളയുടെ വണ്ടിയുടെ പിന്നിലാണ് കാളയെ കെട്ടിരിക്കുന്നത്. അവർക്കിപ്പോഴും ഭരണപരാജയം എന്തുകൊണ്ടാണ്, ഏതൊക്കെ തരത്തിലാണ് ഞങ്ങൾ തോറ്റുപോയെന്നുള്ള കാര്യം മാസങ്ങൾക്കും ആഴ്ചകൾക്ക് ശേഷം.
ഓക്കെ, ധനസുമോദാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ധനസുമോദ് ചൂണ്ടിക്കാണിക്കുന്ന പ്രകാരം ആം ആദ്മി പാർട്ടിക്ക് ഞങ്ങൾ ജയിച്ചു കയറിയേക്കുമെന്ന പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അവരെ ആശങ്കയിലാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇത്തവണ ഉണ്ട് താനും.